നമസ്കാരം, ഗ്ലോബൽ തോട്ട്സിലേക്ക് സ്വാഗതം. നവംബർ അഞ്ചിന് നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് രണ്ടാഴ്ച മുമ്പ് ഈ പരിപാടിയിൽ പറഞ്ഞതാണ്. അമേരിക്കയിൽ നൂറ്റി മുപ്പത് വർഷത്തിന് ശേഷം ആദ്യമായി ഒരു പ്രസിഡന്റും മുൻ പ്രസിഡന്റും തമ്മിൽ മത്സരത്തിനൊരുങ്ങുന്നതായി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥാനാർത്ഥികളുടെ പ്രഥമ സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ പതറിപ്പോയ പ്രസിഡന്റ് joe biden ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ബാധ്യതയാവുന്നതായും അതിൽ സൂചിപ്പിച്ചിരുന്നു. യു എസ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഉടനെ വീണ്ടും പറയേണ്ടി വരുമെന്ന് കരുതിയില്ലെങ്കിലും പെട്ടെന്നാണ് സാഹചര്യങ്ങൾ മാറിയത്. ഇത്തവണയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപാണ് താരം. ജൂലൈ പതിമൂന്നിന് ശനിയാഴ്ച വൈകിട്ട് പെൻസിൽവാനിയയിൽ റിപ്പബ്ലിക്കൻ റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെ ചെവിയിൽ വെടിയേറ്റ ട്രംപ് ഇപ്പോൾ അനുയായികൾക്ക് വധശ്രമം ധീരമായി അതിജീവിച്ച വീരനായകനാണ്. തോമസ് മാത്യു ക്രൂക്സ് എന്ന ഇരുപതുകാരന്റെ തോക്കിൽ നിന്നുതിർന്ന വെടിയുണ്ടകൾ ട്രംപിന്റെ വിജയം ഉറപ്പാക്കി കഴിഞ്ഞുവെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും പല മാധ്യമങ്ങളും കരുതുന്നത്. ബൈഡൻ മത്സരിച്ചാൽ ഇനിയൊരു സാധ്യതയുമില്ലെന്ന ബോധ്യം ഡെമോക്രാറ്റുകളിലും വളരുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലെ പ്രതിഫലനമാണ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ അടുപ്പക്കാരോട് പറഞ്ഞതായി പുറത്തുവന്ന വിവരം. ഇതോടെ അന്തരീക്ഷം കൂടുതൽ മോശമാവുന്നത് മനസ്സിലാക്കി ബൈഡൻ പിൻവാങ്ങുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അപമാനിതനായി പിൻവാങ്ങിയെന്ന തോന്നൽ ഒഴിവാക്കാൻ ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ടൊഴിയുന്നു എന്ന നിലയ്ക്കാവും പിന്മാറ്റം. ട്രംപുമായി മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേയുള്ളൂവെങ്കിലും പ്രായത്തിന്റെ അവശതകൾ പ്രകടമായി തുടങ്ങിയ ബൈഡന് കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചത് ഇതിനുള്ള അവസരമായാണ് അനുയായികളും കാണുന്നത്. ബൈഡനില്ലെങ്കിൽ ട്രംപിനോട് മുട്ടാൻ ആര് എന്നതാണ് പിന്നെ ഉയരുന്ന ചോദ്യം. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പേരാണ് ഒന്നാമതായി കേൾക്കുന്നത്. കമല ഇന്ത്യക്കാർക്ക് പ്രിയങ്കരിയാണെങ്കിലും അമേരിക്കക്കാർക്ക് അത്രയ്ക്കല്ല എന്ന പ്രശ്നമുണ്ട്. മാത്രമല്ല, വർദ്ധിത വീര്യത്തോടെ നിൽക്കുന്ന ട്രംപിനോട് ഏറ്റുമുട്ടി രാഷ്ട്രീയത്തിൽ അകാല ചരമം വരിക്കാൻ ഇനിയും ഭാവിയുള്ള കമല തയ്യാറാവുമോ എന്ന പ്രശ്നവുമുണ്ട്. ബൈഡന് പകരക്കാരായി പറഞ്ഞു കേൾക്കുന്ന ഗവർണർമാരായ Gavin Newsom, Gretchen Whitmer, Andy Beshear, J B Pritzker തുടങ്ങിയവരും രാഷ്ട്രീയത്തിൽ ഇനിയും സാധ്യതകൾ ഉള്ളവരാണ്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ വിശ്രമ ജീവിതത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിവന്ന് ബൈഡൻ പ്രസിഡന്റായതുപോലെ ഭാവിയെക്കുറിച്ച് ആശങ്ക വേണ്ടാത്ത മുൻ പ്രഥമ വനിത ഹിലരി ക്ലിന്റനോ ഇപ്പോഴും മധ്യവയസ്സിലുള്ള മിഷേൽ ഒബാമയോ ഡെമോക്രാറ്റുകളുടെ പട നയിക്കാൻ എത്തിയേക്കും എന്ന് കരുതുന്നവരുമുണ്ട്. എന്തായാലും ട്രംപ് ഡെമോക്രാറ്റുകൾ ഏറ്റവും കരുതലോടെ കാണുന്ന പ്രതിയോഗിയാണ്. അക്ഷരാർത്ഥത്തിൽ ഷോമാനാണ് ട്രംപ്. രാഷ്ട്രീയ പ്രവർത്തന അനുഭവമോ സൈനിക സേവന ചരിത്രമോ പറയാനില്ലാതെ അമേരിക്കൻ പ്രസിഡന്റായ ആദ്യത്തെയാൾ. മുൻ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും അടക്കം റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നേതൃനിരയാകെ തനിക്കെതിരെ നിന്നിട്ടും പാർട്ടിയെ തന്റെ സ്വകാര്യ സ്ഥാപനം പോലെയാക്കി മാറ്റിയ ബിസിനസ്സുകാരൻ. ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം മറ്റാരും അമേരിക്കയുടെ ആധുനിക ചരിത്രത്തിൽ വീണ്ടും അങ്കത്തിനൊരുങ്ങിയിട്ടില്ല, അതും ഈ പ്രായത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചപ്പോൾ നേടിയതിനേക്കാൾ ഒരു കോടിയിലധികം വോട്ട് കൂടുതൽ നേടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് തോറ്റത്. എന്നാൽ അനുയായികളാൽ സ്നേഹിക്കപ്പെടുന്നതിലധികം എതിരാളികളാൽ വെറുക്കപ്പെടുന്നയാൾ കൂടിയാണ് ട്രംപ്. അമേരിക്കൻ മൂല്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് എതിരാണ് അദ്ദേഹം.
അതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പഴയ തലമുറ നേതാക്കൾ അദ്ദേഹത്തെ എതിർക്കുന്നതിന് കാരണം. അമേരിക്ക നിലനിൽക്കാൻ ഈ മൂല്യങ്ങൾ നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്നവരാകെ ബൂത്തിലെത്തി വോട്ട് ചെയ്തതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ തോൽപ്പിച്ചത്. രണ്ടായിരത്തി എട്ടിൽ വൻ തരംഗമുണ്ടാക്കിയ ഊർജ്ജസ്വലനായ ബറാക് ഒബാമ നേടിയതിനേക്കാൾ ഒന്നേ ദശാംശം ഒന്ന് ഏഴ് കോടി വോട്ട് കൂടുതൽ നേടാൻ ഉറക്കം തൂങ്ങിയെന്ന് ആക്ഷേപിക്കപ്പെടുന്ന ബൈഡന് രണ്ടായിരത്തി ഇരുപതിൽ സാധിച്ചത് അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായ അറുപത്തിയാറ് ശതമാനം പോളിംഗ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ്. രണ്ടായിരത്തി എട്ടിൽ ഒബാമ ആദ്യം ജയിച്ചപ്പോഴുണ്ടായ അറുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം വോട്ടായിരുന്നു അറുപതുകളിൽ വോട്ടവകാശം സാർവത്രികമാക്കിയ ശേഷം അമേരിക്കയിലുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് ജയിച്ച തെരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനത്തിൽ താഴെയായിരുന്നു പോളിംഗ്. ഈ സാഹചര്യത്തിൽ പോളിംഗ് ഉയർന്നാൽ ട്രംപിനെ തോൽപ്പിക്കാനാവുമെന്ന നിരീക്ഷണം ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റായാൽ ലോകത്തിന് കൂടുതൽ ദോഷമൊന്നും സംഭവിക്കാനിടയില്ലെങ്കിലും അമേരിക്കക്കാർക്ക് ദോഷകരമായിരിക്കും. ഗർഭഛിദ്രത്തിന് അവകാശം, തോക്ക് നിയന്ത്രണം, ശാസ്ത്ര വളർച്ച തുടങ്ങിയ കാര്യങ്ങളിൽ ട്രംപിന്റെ പിന്തിരിപ്പൻ നിലപാട് അമേരിക്കൻ ജനതയിൽ ഭൂരിപക്ഷത്തിനും സ്വീകാര്യമല്ല. അവരെ കൂടുതലായി പോളിംഗ് ബൂത്തിലെത്തിച്ചാൽ ഡെമോക്രാറ്റുകൾക്ക് ജയിക്കാനാവും എന്നതാണ് പുരോഗമനവാദികളുടെ പ്രതീക്ഷ. ട്രംപിന് വെടിയേറ്റ സാഹചര്യത്തിൽ തോക്ക് നിയന്ത്രണം ഇത്തവണ ഒരു പ്രധാന വിഷയമാവും. യഥാർത്ഥത്തിൽ അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് തോക്ക് സംസ്കാരം. അമേരിക്കയിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് ആളുകളാണ് തോക്കിനിരയാകുന്നത്. പരിഷ്കൃത രാജ്യങ്ങളിൽ തോക്കുപയോഗിച്ച് ഏറ്റവും അധികം കൊലപാതകങ്ങളും കൂട്ടക്കൊലകളും നടത്തപ്പെടുന്നത് അമേരിക്കയിലാണ്. ലോക ജനസംഖ്യയിൽ നാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം മാത്രമാണ് അമേരിക്കയിലുള്ളത്. എങ്കിലും ലോകത്താകെ സാധാരണ ജനങ്ങൾ കൈവശം വച്ചിരിക്കുന്ന തോക്കുകളിൽ അൻപത് ശതമാനവും അവിടെയാണ്. നൂറ് പേർക്ക് നൂറ്റി ഇരുപത് തോക്ക് എന്ന അനുപാതത്തിൽ അമേരിക്കയിൽ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ തോക്കുകൾ സുലഭമാണ്. ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള യമൻ ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലുള്ള രാജ്യമാണ്. അവിടെ പോലും തോക്ക് ലഭ്യത അമേരിക്കയിലുള്ളതിന്റെ പകുതി പോലും ഇല്ല. നൂറിന് അൻപത്തിരണ്ട് ദശാംശം എട്ട് എന്നതാണ് യമനിലെ അനുപാതം. മുപ്പത്തിനാല് കോടി ജനസംഖ്യയുള്ള അമേരിക്കയിൽ ജനങ്ങളുടെ കയ്യിൽ മുപ്പത്തിയൊൻപത് കോടി തോക്കുണ്ട്. അമേരിക്കയിൽ തോക്കുമൂലമുണ്ടായ മരണങ്ങളുടെ ഏറ്റവും ഒടുവിലെ അംഗീകൃത കണക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേതാണ്. നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത് പേരാണ് ആ വർഷം തോക്കിനിരയായത്. അതായത് ദിവസവും ശരാശരി നൂറ്റി മുപ്പത്തി മൂന്ന് പേരിലധികം വെടിയേറ്റ് മരിക്കുന്നു. രക്ഷിതാക്കൾ അലസമായി എവിടെയെങ്കിലും വെച്ച തോക്കെടുത്ത് കുട്ടികൾ കളിച്ചുണ്ടാകുന്ന അപകടങ്ങളും മരണങ്ങളും അമേരിക്കയിൽ അസാധാരണമല്ല. കാരണം ഒരു തോക്കെങ്കിലും വെടിയുണ്ട നിറച്ചു വെച്ചിട്ടുള്ള വീട്ടിലാണ് അറുപത് ലക്ഷം അമേരിക്കൻ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത് എന്നാണ് കണക്ക്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരിൽ ബഹുഭൂരിപക്ഷവും തോക്കവകാശത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്. ഡെമോക്രാറ്റുകൾ പൊതുവെ തോക്കവകാശം നിയന്ത്രിക്കണം എന്ന് വാദിക്കുന്നു.
ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് മോചിതമായതിനെ തുടർന്നുള്ള സംഘർഷാവസ്ഥയിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വർഷം മുമ്പാണ് ഭരണഘടനയിലെ രണ്ടാം ഭേദഗതിയായി തോക്കവകാശം ഉൾപ്പെടുത്തിയത്. ആധുനിക കാലത്തും ഇത് മൗലികാവകാശമായി നിലനിർത്തുന്നത് അമേരിക്കൻ ജനത ഇപ്പോഴും എത്ര പ്രാകൃതാവസ്ഥയിലാണ് എന്ന് കൂടിയാണ് കാണിക്കുന്നത്. ട്രംപിന് വെടിയേറ്റതോടെ ഈ വിഷയം വീണ്ടും സജീവ ചർച്ചാ വിഷയമാവുന്നുണ്ട്. തോക്ക് ഉപയോഗിക്കുന്നതിന് പൗരർക്കുള്ള അവകാശത്തെ ഏറ്റവും വീറോടെ ന്യായീകരിച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റാണ് ട്രംപ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ അത് അംഗീകരിക്കാതെ യു എസ് കോൺഗ്രസിന്റെ വേദിയായ ക്യാപിറ്റോൾ മന്ദിരത്തിൽ കലാപത്തിന് ട്രംപ് അനുയായികളെ ഇളക്കിവിട്ടിരുന്നു. അന്ന് അവിടെ വെടിവയ്പ് നടത്തിയ അക്രമികൾ ദേശസ്നേഹികൾ ആണെന്ന് പോലും ട്രംപ് ന്യായീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും സ്വാധീനമുള്ള സംഘടിത ശക്തികളിലൊന്നാണ് തോക്കുടമകളുടെ സംഘടനയായ നാഷണൽ റൈഫിൾ അസോസിയേഷൻ. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും തോക്കനുകൂലിയായ പ്രസിഡന്റാണ് താൻ എന്നാണ് കഴിഞ്ഞ വർഷം അസോസിയേഷന്റെ വാർഷിക യോഗത്തിൽ ട്രംപ് പ്രഖ്യാപിച്ചത്. തനിക്ക് നേരെ തന്നെ കാഞ്ചി വലിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇത്ര ആവേശത്തോടെ തോക്കിന് വേണ്ടി വാദിക്കാൻ ട്രംപിനാവില്ല. എന്നാൽ ട്രംപിന് നേരെ വെടിവയ്പുണ്ടായത് ഡെമോക്രാറ്റുകൾ നടത്തുന്ന വിദ്വേഷ പ്രചാരണം മൂലമാണ് എന്ന വാദമുയർത്തി വിഷയം അവർക്കെതിരെ തിരിക്കാൻ റിപ്പബ്ലിക്കൻ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. ബൈഡന് പകരക്കാരെ കണ്ടെത്തുന്നതിലടക്കം വെല്ലുവിളി നേരിടുന്ന ഡെമോക്രാറ്റുകൾക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള U S senator J D വാൻസിനെ മത്സര പങ്കാളിയായി പ്രഖ്യാപിച്ച് ട്രംപ് ഡെമോക്രാറ്റുകളുടെ പരമ്പരാഗത മേഖലകളിലും വെല്ലുവിളി ശക്തമാക്കിയിട്ടുണ്ട്.